ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ രാവിലെ ചായ വെക്കുകയാണ് കേട്ടോ. രാവിലെ ചായ ഞാൻ കുറച്ചധികം നേരം ഇങ്ങനെ തിളപ്പിക്കും, അല്ലെങ്കിൽ ഒരു പാലിൻ്റെ മണമാണ്, പ്രത്യേകിച്ച് പാക്കറ്റ് പാലല്ലേ മേടിക്കുന്നത്. അപ്പോൾ അത് കാരണം കുറച്ച് നേരം തിളപ്പിച്ചാലാണ് ചായക്കൊരു ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ദോശയാണ് കടി, അരി ഉഴുന്ന് അരച്ചിട്ടുള്ള ദോശ കേട്ടോ. അതിലേക്ക് വേണ്ടിയിട്ടുള്ള ചട്നിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. നാളികേരം, ഉള്ളി, ചീനമുളക് ഒക്കെ ഇട്ടിട്ടാണ് അന്ന് നമ്മൾ ചട്നി അരയ്ക്കണത്. അപ്പോൾ നമ്മുടെ പാത്രത്തിൻ്റെ ഈ ഭാഗം കണ്ടോ, ഉരുകി പോയിട്ടാണ്, ഗ്യാസ് അടുപ്പിൻ്റെ അടുത്ത് വെച്ചിട്ടാണ് ഇത് ഉരുകിയത് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഭക്ഷണം കഴിക്കാനൊന്നും എടുക്കില്ല, നമ്മൾ ഇതിങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് വേണ്ടിയിട്ട് എടുക്കും കേട്ടോ. എന്തെങ്കിലും അടച്ച് വെക്കാനോ ഒക്കെ ആയിട്ട് എടുക്കും. അപ്പോൾ അങ്ങനെ അപ്പോൾ ഒക്കെ അരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായാലും ചട്നി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ചട്നി ഉണ്ടാക്കപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, അതുപോലെ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. പിന്നെ ഇന്നലെ നമുക്കൊരു കമൻറ്റ് ഉണ്ടായിരുന്നു, നിങ്ങളെന്താ കറക്റ്റായിട്ട് വീഡിയോ ഇടാത്ത, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ചാനലിൻ്റെ ചാനലൊക്കെ നിൽക്കും, എന്താ പറയുക, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊരു കമൻറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ സത്യത്തിൽ അങ്ങനെയുള്ള ഓരോ കമൻറ്റുകൾ വരുമ്പോഴാണ് നമുക്കൊരു ഉണർവ് വരിക കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. എന്തോ ഒരു ഒരു ആകെ കൂടിയിട്ടൊരു ജാതി അവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോ എടുക്കാൻ. നമുക്ക് എല്ലാ കാര്യത്തിനും സപ്പോർട്ട് ചെയ്യാൻ ഒരാൾ വേണം. സപ്പോർട്ട് ചെയ്യാൻ ആളുണ്ടെങ്കിലാണ് നമുക്ക് വീഡിയോ എടുക്കാനും ഒക്കേനും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ മനസ്സും കൂടി ശരിയാവണം നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും. അപ്പോൾ കുറച്ച് മാനസികമായിട്ടുള്ള പ്രശ്നത്തിലൊക്കെ ആയിരുന്നു, അതുകൊണ്ടൊക്കെയാണ് ഞാൻ വീഡിയോ ഇടാതിരുന്നത്. അതിൻ്റെ ഇടയിൽ കുറച്ച് സമയങ്ങളിൽ വീഡിയോ അങ്ങനെ ഇടാതിരിക്കുമ്പോൾ ഒരു സമാധാനവും ഇല്ല എന്നുള്ള ലെവലിലൊക്കെയാണ്. പിന്നെ ഞാൻ ഇടയ്ക്കൊരു ഷോർട്സോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ മിനിറ്റിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഇട്ടിരുന്നു കേട്ടോ. എനിക്കെന്താ വെച്ച് കഴിഞ്ഞാൽ മനസ്സിലെന്തെങ്കിലും ഒരു ഇത് കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അത് എൻ്റെ പ്രവൃത്തിയിലും കാണും. അപ്പോൾ തന്നെ നമുക്ക് വീഡിയോ എടുക്കാനോ ഒന്നിനും പിന്നെ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ടൊക്കെയാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കാൻ. നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിൽ, ഒരുപാട് കാര്യങ്ങളുണ്ട്. എല്ലാം നമുക്ക് സോഷ്യൽ മീഡിയയിൽ കൂടെ പറയാൻ പറ്റില്ലല്ലോ, കുറച്ചൊക്കെയല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. എല്ലാ കാര്യങ്ങളും എല്ലാവരെയും അറിയിപ്പിച്ചിട്ടിപ്പോൾ ഒന്നും കിട്ടാനൊന്നുമില്ലല്ലോ നമുക്ക്. പിന്നെ എല്ലാ പിന്നെ നിങ്ങൾ തന്നെ ചോദിക്കും, എന്തിനാ ഇതെല്ലാം വന്നിട്ട് ഇതിൽ പറയണത്, ഒക്കെ നിങ്ങളുടെ പേഴ്സണൽ കാര്യമല്ലേ എന്നൊക്കെ ചോദിക്കും. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഒന്നും പറയാത്തത്. പിന്നെ അതൊന്നും പറയാൻ എനിക്ക് താല്പര്യമില്ല. അത് കാരണമാണ് നമ്മളെല്ലാ കാര്യങ്ങളും അങ്ങനെ തുറന്ന് പറയാത്തത്. പിന്നെ അപ്പോൾ അത് മനസ്സിലൊക്കെ ഉള്ള വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ മനസ്സിൽ കിടക്കുമ്പോൾ നമുക്കിങ്ങനെ വീഡിയോ ചെയ്യാനൊന്നും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ചാനൽ തുടങ്ങിയത് പൈസയ്ക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. നമുക്ക് എന്തെങ്കിലും കൂട്ടിക്കൂടെ കൂട്ടാലോ എന്നുള്ളൊരു ചിന്തയിൽ തന്നെയാണ് നമ്മളിത് ഈ ചാനലായിട്ട് തുടങ്ങിയത്. ഇപ്പോഴും അങ്ങനെ ഒരു ചിന്ത ഉണ്ട്, എന്ത് ചെയ്താലും പടച്ചോനെ ഒന്ന് രക്ഷപ്പെടുക എന്നുള്ളൊരു ചിന്ത ഇപ്പോഴും ഉണ്ട് കേട്ടോ. കുറേ ചെയ്ത് നോക്കുന്നുണ്ട് അതിന് വേണ്ടിയിട്ട്. കുറച്ച് കുറച്ച് നാൾ ഒരു ഓൺലൈൻ ബിസിനസ് പറഞ്ഞിട്ട് ഒരെണ്ണത്തിൽ കയറി അതിലൊന്നും ശരിയാവണില്ല എന്നാണ്ട് ഇപ്പോൾ വേറൊന്നിൽ കയറിയിട്ടുണ്ട്.
അതിലിനി രക്ഷപ്പെടുമോയെന്ന് അറിയില്ല, ഇൻഷാ അള്ളാ എന്തൊക്കെയാണെന്നൊന്നും അറിയില്ല. അതിൽ കയറിയിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് മാക്സി തുണികൾ ഇറക്കി നോക്കി എന്തൊക്കെ. പിന്നെ നമ്മുടെ കയ്യിൽ ഇറക്കാൻ വേണ്ടിയിട്ട് പൈസയും വേണം. പിന്നെ അത് അതുപോലെ തന്നെ നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതിൽ നന്നായിട്ട് പ്രവർത്തിച്ചാലും നമുക്ക് ഇതായാലും മതി. നമ്മുടെ ഒരു ഒരു സൈഡിൽ കൂടെ ഒരു വരുമാനം എന്ന് പറയാൻ വേണ്ടിയിട്ട് ഇതായാലും മതി. പക്ഷേ അതിന് വേണ്ടിയിട്ടുള്ള കണ്ടൻറ്റുകളോ കാര്യങ്ങളോ നമ്മൾ അവിടേക്ക് എവിടേക്കെങ്കിലും പോവുകയോ അങ്ങനെയൊന്നുമില്ല. പിന്നെ നമ്മുടെ വീട്ടിൽ സ്ഥിരം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് സ്ഥിരമായിട്ട് നമ്മൾ ചെയ്യണതും. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യാനുള്ള ആൾക്കാരില്ല. നമ്മളിപ്പോൾ അവിടെ പോയിട്ട് വീഡിയോ എടുക്കുക, ഇവിടെ പോയിട്ട് വീഡിയോ എടുക്കുക, എല്ലാവർക്കും വീഡിയോ എടുക്കണ്ട, ഞങ്ങൾ തന്നെ എടുക്കണ്ട, അങ്ങനെയുള്ള ഒരു ഭാവത്തിലുള്ള ആൾക്കാരാണ് നമ്മുടെ ആൾക്കാർ എല്ലാവരും. എന്നെ കാണുമ്പോൾ തന്നെ ചിലവർ എൻ്റെ കയ്യിൽ ഫോണുണ്ടോ, ഞാൻ വീഡിയോ ഓൺ ആക്കിയിട്ടുണ്ടോ എന്നുള്ള ലെവലിലാണ് എല്ലാവരും നോക്കുക. അത് കാരണം തന്നെ എനിക്ക് ആരേലും വീഡിയോ എടുക്കാനും എനിക്ക് എവിടേക്ക് പോകണതൊന്നും ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ പിന്നെ എന്തിനാ വെറുതെ അവരുടെ ഇഷ്ടമില്ലാണ്ട് നമ്മൾ വീഡിയോ എടുക്കാനും ഒക്കെ നിൽക്കണത്. അപ്പോൾ നമ്മുടെ വീട്ടിലത്തെ ഒരു പച്ചക്കാള വന്നിട്ടുണ്ട് കേട്ടോ. ഇത് വന്നൊരു പ്രതീക്ഷയാണ്. സംഭവം ഇതെല്ലാ മാസവും വരാറുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾ പറയണ, ഉമ്മച്ചിയെ നമുക്ക് പൈസ കിട്ടാറായി തോന്നു തോന്നുന്നുണ്ട്, നമ്മുടെ വീട്ടിൽ പച്ചക്കാള വന്നിട്ടുണ്ട്, അതിനെ ഉപദ്രവിക്കണ്ടടി ഇഷമോളെ എന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ അവരങ്ങനെ പോണത്. അപ്പോൾ അതുകൊണ്ടൊക്കെ നമുക്ക് വീഡിയോ എടുക്കാനൊരു ഒരു ചടപ്പാട്ടോ, ഒരു മടിയാണ് ഓരോരുത്തരുടെ വീട്ടിൽ പോകാനും എടുക്കാനും. ഓരോരുത്തരുടെ വീഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആൾക്കാർ തന്നെ കേട്ടോ. നമ്മുടെ വല്ലവരുടെ വീട്ടിൽ പോയിട്ട് നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ലല്ലോ. നമ്മുടെ ആൾക്കാരിൽ തന്നെ ഒരുപാട് ആൾക്കാർക്ക് ഞാൻ വീഡിയോ ചെയ്യണതൊന്നും വീഡിയോ എടുക്കണതൊന്നും താല്പര്യമില്ലാത്ത ആൾക്കാരുണ്ടാവും. പിന്നെ ഞാൻ എവിടേക്കും പോവില്ല, ആരുടെയും വീഡിയോ എടുക്കില്ല. നമ്മൾ നമ്മുടെ വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കിയിട്ട് നമ്മളങ്ങനെ ജീവിക്കുക. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമൊക്കെ കുട്ടികൾ ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഇപ്പോൾ കുഞ്ഞിനും ഭയങ്കര മടിയാട്ടോ വീഡിയോ ഒക്കെ എടുക്കാനും വരാനും. അപ്പോൾ പിന്നെ ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ പറ്റില്ല എന്ന് പറയില്ല, അങ്ങനെ അവൻ വരും. അപ്പോൾ ഞാനിതാ പണികളൊക്കെ ഇങ്ങനെ തകർത്ത് ചെയ്യാണ്. നമ്മുടെ രാവിലെ തന്നെ ചായയും കടിയൊക്കെ ആയി കുട്ടികൾക്ക് ചായയൊക്കെ കൊടുത്തു, നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ പിന്നെ പുറത്തേക്ക് ഇറങ്ങിയിട്ടോ, ചൂലായിട്ട് പുറത്തേക്ക് ഇറങ്ങി ആകെ ചമ്മലേട്ടോ. നല്ല കാറ്റും വെയിലും ഒക്കെ അല്ലേ, അത് കാരണം കിണറിൻ്റെ മുകളിൽ തന്നെ മൊത്തത്തിൽ ചമ്മലാവും. എന്ന് ഇപ്പോൾ കുറവാട്ടാ. കുറച്ച് ദിവസം മുന്നേ മാവിൻ്റെ ഇല കൊഴിയിലായിരുന്നു പണി, അപ്പോൾ നല്ലോണം ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ എണീച്ചതാ കിണറിൻ്റെ മുകളിലത്തൊക്കെ തട്ടി വൃത്തിയാക്കിയിട്ടു. ഇനി നമുക്ക് മിറ്റടിക്കണം. മിറ്റടി കഴിയുമ്പോൾ എന്തായാലും ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ആവും കേട്ടോ, തോനെ സ്ഥലം അടിക്കാണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഷാള് നമുക്ക് തലയിൽ ഇങ്ങനെ കെട്ടി വയ്ക്കാൻ പറ്റില്ലല്ലോ, ഇങ്ങനെ ഇട്ട കാരണം ഭ്രാന്ത് വരും കേട്ടോ അങ്ങനെ അടിച്ചു വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ എടുത്തിട്ട് പിന്നെ കട്ടാക്കാൻ പറഞ്ഞു. ഇഷമോളെടുക്കണത് ഞാൻ പറഞ്ഞല്ലോ ട്രൈപോഡ് നാശമായിരിക്കുകയാണ്. അത് കാരണം തന്നെ നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുട്ടികളുടെ സഹായം വേണം വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഇഷമോളും ആച്ചൂട്ടനും മാത്രമേ എണീറ്റിട്ടുള്ളൂ, കുഞ്ഞും എണീറ്റിട്ടില്ല. സ്കൂളും മദ്രസയും ട്യൂഷനും ഒന്നും ഇല്ലാത്ത കാരണം പത്ത് ദിവസം അടിച്ച് പൊളിക്കന്നെ കേട്ടോ കിടന്നുറങ്ങിയിട്ട്. ഇനി തിങ്കളാഴ്ച മുതൽ സ്കൂൾ തുറക്കുമ്പോഴായിരിക്കും ഇവർക്ക് ഭയങ്കര ക്ഷീണവും മടിയും ഒക്കെ ഉണ്ടാവുക കേട്ടോ. എണീക്കാനൊക്കെ മടിയുണ്ടാവും. അപ്പം ഇനി എന്താ കണ്ടിരിക്കണമെന്ന് അറിയില്ല. ഇപ്പോൾ സുഖമായിട്ട് കിടന്നുറങ്ങുകയാണ് രാവിലെ, എണീ എണീക്കൊന്നും വേണ്ടല്ലോ. മദ്രസയില്ല കേട്ടോ മൂന്നാല് ദിവസം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് രാവിലത്തെ വിശേഷങ്ങളൊക്കെ. ഇനി മീൻ മേടിച്ചിട്ടുണ്ട്, മീൻ നന്നാക്കണം, കുറേ പണികളുണ്ട് കേട്ടോ. പൊടി കാറ്റും വെയിലും പൊടി കായ കാരണം അകത്ത് മൊത്തം പൊടിയാണ് കേട്ടോ. ഇതേപോലെ ചമ്മൽ അകത്തും ഉണ്ടാവും കേട്ടോ. ഇതിൻ്റെ പകുതി ഈ എല്ലാ ഇലകളും ഓട് വീടും അല്ലേ, അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ വീണിട്ട് ഇലകളൊക്കെ ഇലകൾ വരെ ഉണ്ടാവും കേട്ടോ നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ. അപ്പം ഇനി അതൊക്കെ അടിച്ചോരി തുടയ്ക്കണം. അപ്പോൾ നമ്മുടെ ബാക്ക് വശത്ത് ഫുള്ള് കല്ലാട്ടോ. അപ്പോൾ ഞാൻ കുട്ടികളോട് അങ്ങനെ കല്ല് ഒക്കെ പറക്കിയിട്ട് ഒരു ഭാഗത്ത് കൊണ്ടുപോയി കൂട്ട്, നടക്കാൻ പറ്റണില്ല കാലിൻ്റെ അടിയിലൊക്കെ കുത്തിയിട്ട്. പിന്നെ അലക്കാനുള്ളത് ഞാൻ ഇട്ടിട്ടുണ്ട്. സോപ്പും പൊടി കഴിഞ്ഞ് ഞാൻ പത്ത് രൂപയുടെ സർഫ് എക്സൽ മേടിച്ചിട്ട് ഇട്ടേക്കട്ടോ. അപ്പോൾ അതിൻ്റെ കവർ അതിൽ കൂടെ ഇട്ടേക്കാണ്. അപ്പോൾ തിരുമ്പലൊരു ഭാഗത്ത് കൂടെ നടക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ചോറൊക്കെ തിളപ്പിച്ച് ഊറ്റിയിട്ടുണ്ട് കേട്ടോ. ചോറ് ഒന്ന് കുറച്ച് തിളപ്പിച്ച് ഊറ്റാണ്ടായിരുന്നു. അത് തിളപ്പിച്ച് ഊറ്റി വേറെ ചോറിന് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മീൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ഇനി മീൻ നന്നാക്കണം. കുട്ടികളൊക്കെ കുളിയൊക്കെ കഴിഞ്ഞു, എല്ലാവരും അവിടെ ഉണ്ട്. അപ്പോൾ ചോറ് തിളപ്പിച്ച് ഊറ്റി വെച്ചിട്ട് വേണം മീൻ നന്നാക്കാൻ പോകാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും കുട്ടികളെ കാണിച്ചു തരാം. അവർ കുളിയൊക്കെ കഴിഞ്ഞിട്ട് അവിടെ മേശപ്പുറത്താകെ പൗഡറും കൺമഷിയൊക്കെ അവിടെ വലിച്ചു വാരിയിട്ടിട്ട് അതൊക്കെ ആച്ചൂട്ടനും കുഞ്ഞു ഇഷമോളും കൂടിയിട്ട് വൃത്തിയാക്കുന്നുണ്ട്. കുഞ്ഞു ഞാൻ തുണികൾ തിരുമ്പിയത് ഡ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. അവർ പിന്നെ സഹായിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. വീട്ടിലെ എല്ലാത്തിനും പറ്റില്ല എന്നൊന്നും പറയില്ല, എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനും ഒപ്പം നിൽക്കും.
എൻ്റെ കുഞ്ഞു ഇവിടെ തുണികളൊക്കെ ഡ്രൈ ചെയ്യാണ്. നല്ല കുട്ടിയാണ് കുഞ്ഞു, സുന്ദരനാണ് എൻ്റെ കുഞ്ഞു അല്ലേ? അതെ, എൻ്റെ സുന്ദരി കുട്ടിയാട്ടോ കുഞ്ഞു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ കുഞ്ഞുവിനോട് കുഞ്ഞുവിനെ കാണിച്ചുകൊണ്ട് കൂടിയിട്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത അടുത്ത നല്ല വീഡിയോ ആയിട്ട് നാളെ വരാം.
പിന്നെന്താ,
അതുവരേക്കും എല്ലാവർക്കും ബൈ.
ബൈ ബൈ.
അസ്സലാമു അലൈക്കും.